അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഹൈബത്തു സഫ്വാൻ, സഫ്വാനുബിന് ഉമയ്യയുടെ നിരാശ. ബൈനമ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഫി നഫരിൻ മിനൽ മുസ്ലിമീൻ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മുസ്ലിമീങ്ങളിൽ നിന്നുള്ള ഒരു സംഘത്തിലായിരിക്കെ, യതഹദ്ദസൂന അൻ യൗമി ബദർ, അവർ ബദർ യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സംഘത്തിലായിരിക്കെ, ഇത് നദറ ഇലാ ഉമൈർ ബിൻ വഹബ്, ആ സന്ദർഭത്തിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമൈർ ബിൻ വഹബിലേക്ക് നോക്കുകയുണ്ടായി, അദ്ദേഹത്തെ കാണുകയുണ്ടായി. വഖദ് അനാഖ അലാ ബാബിൽ മസ്ജിദി മുത്തഖല്ലിദൻ അസൈഫ്. ഉമൈർ മസ്ജിദ് നബവിയുടെ കവാടത്തിൽ വാള് ധരിച്ചവനായിട്ട് ഇറങ്ങിയിരിക്കുന്നു. ഒട്ടകത്തുനിന്ന് ഒട്ടകപ്പുറത്തുനിന്ന് ഇറങ്ങി മസ്ജിദ് നബിയുടെ കവാടത്തിൽ നിൽക്കുകയാണ്. ഫഖാല, ഇത് കണ്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദൽ കൽബ്, ഈ നായ, അദുല്ലാഹ്, അള്ളാഹുവിൻ്റെ ശത്രു, ഉമൈർ ബിൻ വഹബ്, അതായത് ഉമൈർ ബിൻ വഹബ്, മാ ജാഅ ഇല്ലാ ലിശർ, തിന്മയ്ക്ക് വേണ്ടിയല്ലാതെ അവൻ വന്നിട്ടില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. സുമ്മ ദഖല ഉമറു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തുടർന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് അടുക്കൽ പ്രവേശിച്ചു. ഫഖാൽ, എന്നിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ നബി അല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഹാദാ അദുവുല്ലാഹി ഉമൈർ ബിൻ വഹബ്, ഇത് അള്ളാഹുവിൻ്റെ ശത്രു ഉമൈർ ബിൻ വഹബാണ്.
ഖദ് ജാ മുതവശ്ശിഹൻ സൈഫഹു, അവൻ വാളും ധരിച്ച് വന്നിരിക്കുകയാണ്. വഖാല ലിമൻ മഅഹു മിനൽ അൻസാർ, ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പമുള്ള അൻസാറുകളോടായിട്ട് പറഞ്ഞു, ഇഹ്ദറു അലാ റസൂലില്ലാ മിൻ ഹാദൽ ഖബീസ്, ഈ ദുഷ്ടനിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകനെ സൂക്ഷിക്കണം. ഫൈന്നഹു ഗൈറു മഅ്മൂൻ, കാരണം ഇവൻ വിശ്വസിക്കാൻ പറ്റാത്തവനാണ്. സുമ്മ ദഖല ബിഹി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമേറിനെയുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ പ്രവേശിച്ചു. ഉമേറിനെ അണച്ചുകൂട്ടി പിടിച്ചാണ് ഉമർ ഉമർ റളിയല്ലാഹു അൻഹു പ്രവേശിക്കുന്നത്. ഫഖാല, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർസിൽഹു യാ ഉമർ, ഉമറെ, ഉമേറിനെ വിടുക. ഉദ്നു യാ ഉമർ, ഉമൈർ, ഉമൈറെ അടുത്തു വരൂ. ഫദന ഫദന ഉമൈർ, അങ്ങനെ ഉമൈർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്നു. വജറ ബൈനഹു വബൈന റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദൽ ഹിവാർ, അങ്ങനെ ഈ സംഭാഷണം ഉമൈറിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ഇടയിൽ നടന്നു. ഉമൈർ അൻഅമ സ്വബാഹൻ, ഉമൈർ പറഞ്ഞു, ഗുഡ് മോർണിംഗ്, നല്ല പ്രഭാതം. അൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖദ് അക്രമന അല്ലാഹു ബി തഹിയ്യത്തിൻ ഖൈരി മിൻ തഹിയ്യത്തിക യാ ഉമൈർ, ഉമൈറെ, നിന്റെ അഭിവാദ്യത്തേക്കാൾ ഏറ്റവും ഉത്തമമായ അഭിവാദ്യം കൊണ്ട് അള്ളാഹു ഞങ്ങളെ ആദരിച്ചിരിക്കുന്നു. ബിസ്സലാമി തഹിയ്യത്തി അഹ്ലിൽ ജന്ന, സ്വർഗവാസികളുടെ അഭിവാദ്യമായ സലാം കൊണ്ട് അള്ളാഹു ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു ഉമൈറെ. ഉമൈർ, അമാ വല്ലാഹി, അറിയണം, അള്ളാഹുവാണ് സത്യം, യാ മുഹമ്മദ്, മുഹമ്മദേ, ഇൻ കുന്തു ബിഹാ ലഹദീസു അഹ്ദിൻ, നിശ്ചയം ഈ തഹിയ്യത്ത് കൊണ്ട് ഞാൻ കാലഘട്ടം അടുത്തവനാണ്, എനിക്ക് ഈ തഹിയ്യത്ത് പരിചയമില്ല. അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫമാ ജാബിക യാ ഉമൈർ, ഉമൈറെ നീ വന്ന കാര്യം എന്താണ്? ഉമൈർ, ജീത്തു ലിഹാദൽ അസീരില്ലദി ഫി ഐദീക്കും ഫഅഹ്സിനു ഫീഹി, നിങ്ങളുടെ കൈകളിലുള്ള തടവുകാരൻ്റെ തടവുകാരന് വേണ്ടിയാണ് ഞാൻ വന്നത്. ഫഅഹ്സിനു ഫീഹി, അവൻ്റെ കാര്യത്തിൽ നിങ്ങൾ നന്മ ചെയ്യണം.
അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഫമാ ബാലു സൈഫി ഫി ഉനുഖിക, അപ്പോൾ നിൻ്റെ പെരടിയിലുള്ള വാളിൻ്റെ കാര്യം എന്താണ്? എന്താണൊരു വാള്? ഉമൈർ ഉമൈർ പറഞ്ഞു, ഖബ്ബഹല്ലാഹു മിൻ സുയൂഫ്, അതിനെ അള്ളാഹു വികൃതമാക്കട്ടെ. ഫഹൽ അഗ്നത് ഷൈഅൻ, ആ വാളുകൾ ഞങ്ങൾക്ക് വല്ല പ്രയോജനവും ചെയ്തിട്ടുണ്ടോ? ഇല്ല. പന്ത്രണ്ട് ദിവസം ആ വാളുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രയോജനവും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ വാള് ഉദ്ദേശിക്കാതെ ഇറങ്ങുന്ന സമയത്ത് പെരടിയിൽ മറന്നുപോയതാണ്, എടുത്തു വെക്കാൻ മാറ്റിവെക്കാൻ മറന്നുപോയതാണ് എന്ന രീതിയിലാണ് ഉമൈർ സംസാരിച്ചത്. അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്ദിഖ്നി മല്ലദി ജിഅ്തല, സത്യം പറയൂ, എന്നോട് സത്യം പറയൂ, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ നീ വന്നത്? ഉമൈർ, മാ ജീത്തു ഇല്ലാ ലിദാലിക്, ഞാൻ അതിനു വേണ്ടി മാത്രമാണ് വന്നിട്ടുള്ളത്. അന്നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ അല്ല, ഖഅത്ത അൻത വ സുഫ്വാൻ ബിൻ ഉമയ്യ ഫിൽ ഹജർ, നീയും സുഫ്വാൻ ബിൻ ഉമയ്യയും ഒരു പാറയിലിരുന്നു. എന്നിട്ട് ഫദക്കർത്തുമ അസ്ഹാബുൽ ഖലീബ്, നിങ്ങൾ ബദറിൽ കൊല്ലപ്പെട്ട ഖലീബിലെ ആളുകളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുകയുണ്ടായി. മിൻ ഖുറൈശ്, ഖുറൈശികളിൽ നിന്ന് ഖലീബിൽ മറവ് ചെയ്യപ്പെട്ട കുഴിച്ചുമൂടപ്പെട്ട ആളുകളെക്കുറിച്ച് നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചു. എന്നിട്ട് സുമ്മ ഖുൽത്ത്, പിന്നെ നീ പറഞ്ഞു, റസൂൽ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, നീ എന്താ പറഞ്ഞത്? ലൗലാ ദൈനുൻ അലയ്യ വഅയ്യാലുൻ ഇന്ദി, എനിക്ക് ജനങ്ങൾക്ക് കടം കൊടുക്കാനുണ്ടാവുകയോ കടം കൊടുക്കാനുണ്ടായിരുന്നില്ലെങ്കിൽ, വഅയ്യാലുൻ ഇന്ദി, എൻ്റെ അടുക്കൽ ഭാര്യ സന്താനങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ, ല ഖറത്തു ല ഖറജ്തു ഹത്താ അഖ്തുല മുഹമ്മദൻ, മുഹമ്മദിനെ കൊല ചെയ്യാൻ വേണ്ടി ഞാൻ പുറപ്പെടുമായിരുന്നു എന്ന് നീ പറഞ്ഞില്ലേ? അങ്ങനെ പറഞ്ഞപ്പോൾ ഫതഹമ്മലക സഫ്വാൻ ബിൻ ഉമയ്യ ബിദൈനിക വയ്യാലിക, നിൻ്റെ കടവും നിൻ്റെ ഭാര്യ സന്താനങ്ങളെയും എല്ലാം സഫ്വാൻ ബിൻ ഉമയ്യ നിനക്ക് വേണ്ടി ഏറ്റെടുത്തില്ലേ? അലാ അൻ തഖ്തുലനി ലഹു, എന്നെ നീ കൊലപ്പെടുത്തുന്നതിൻ്റെ മേൽ. വല്ലാഹു ഹായിലുൻ ബൈനക വബൈന ദാലിക്, ആ കാര്യത്തിൻ്റെയും നിൻ്റെയും ഇടയിൽ അള്ളാഹു തആല മറയിട്ടതാണ്.
എന്ന് പറഞ്ഞപ്പോൾ ഉമൈർ അഷ്ഹദു അന്നക റസൂലുള്ളാഹ്, അങ്ങ് അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞു. ഖദ് കുന്നാ യാ റസൂലല്ലാഹു നുകദ്ദിബുക, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങൾ അങ്ങയെ നിഷേധിക്കുന്നവരായിരുന്നു. ബിമാ കുന്ത തഅതീനാ ബിഹി മിൻ ഖബരി സമായി, അങ്ങ് ഞങ്ങൾക്ക് കൊണ്ടുവന്ന ആകാശത്തു നിന്നുള്ള വർത്തമാനങ്ങൾ ഞങ്ങൾ നിഷേധിക്കുന്നവരായിരുന്നു. വമാ യൻസിലു അലൈക മിനൽ വഹി, അങ്ങയുടെ മേൽ അവതരിക്കുന്ന വഹി ഞങ്ങൾ നിഷേധിക്കുന്നവരായിരുന്നു. വഹാദാ അംറുൻ ലം യഹ്ലുർഹു ഇല്ലാ അന വസുഫ്വാൻ, അങ്ങിപ്പോൾ പറഞ്ഞ ഈ കാര്യം ഈ കാര്യത്തിന് ഞാനും സുഫ്വാനുമല്ലാതെ ഹാജരായിട്ടില്ല. ഫവല്ലാഹ്, അള്ളാഹുവാണ് സത്യം, ഇന്നി ലഅലമു, നിശ്ചയം ഞാൻ ഉറപ്പിക്കുന്നു, മാ അതാക ബിഹി ഇല്ലല്ലാഹ്, ഈ കാര്യം അള്ളാഹു അല്ലാതെ തങ്ങളെ അറിയിച്ചിട്ടില്ലെന്ന് ഞാൻ ഉറപ്പിക്കുന്നു. ഫൽഹംദുലില്ലാഹില്ലദീ ഹദാനി ലിൽ ഇസ്ലാം, ഇസ്ലാമുകളെ എന്നെ ചേർത്തി തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും. വസാഖനി ഹാദൽ മസാഖ്, ഈ വഴിയിലേക്ക് എന്നെ നയിച്ച അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറഞ്ഞ് സുമ്മ ഷഹിദ ഉമൈർ ഷഹാദത്തുൽ ഹഖ്, തുടർന്ന് ഉമൈർ റളിയല്ലാഹു അൻഹു സത്യസാക്ഷ്യം പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഫഖിഹു അഖാക്കും, നിങ്ങളുടെ സുഹൃത്തിന് സഹോദരന് നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക, ഫി ദീനിഹി, അദ്ദേഹത്തിൻ്റെ ദീനിയായ വിഷയങ്ങളിൽ അറിവ് പഠിപ്പിച്ചു കൊടുക്കുക. വഅല്ലിമുഹുൽ ഖുർആൻ, അദ്ദേഹത്തിന് നിങ്ങൾ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. വാതുലിഖു അസീറ, അദ്ദേഹത്തിൻ്റെ തടവുകാരനെ നിങ്ങൾ മോചിപ്പിക്കുകയും ചെയ്യുക. സുമ്മസ്തഅദന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ ഉമൈർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിനോട് സമ്മതം ചോദിച്ചു. ഫലഹിഖ ബി മക്ക, മക്കയിലേക്ക് പോയി. ലിയദ്ഉ ഖൗമഹു ലിൽ ഇസ്ലാം, തൻ്റെ സമൂഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി. ഫക്കാന സുഫ്വാൻ, സുഫ്വാനുബിന് ഉമയ്യ ആയിരുന്നു ഹീന ഖറജ ഉമൈർ, ഉമൈർ പുറപ്പെട്ട സമയത്ത് യഖൂലു, ഖുറൈശികളോട് പറയുന്നുണ്ടായിരുന്നു, അബ്ശിറു ബി വാഖിയത്തിൻ തഅതീകുമുൽ ആൻ, അബ്ശിറു നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക, ബി വാഖിയത്തിൻ ഒരു സംഭവം കൊണ്ട്, തഅതീക്കും ആ സംഭവം നിങ്ങൾക്ക് വരും, അല്ലാൻ ഇപ്പോൾ തന്നെ, ഫി അയ്യാം കുറഞ്ഞ ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു സംഭവം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. തുൻസീക്കും വഖാഅത ബദർ, ആ സംഭവം ബദർ യുദ്ധത്തെ നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മറപ്പിക്കും. ബദർ യുദ്ധത്തിൽ നിങ്ങൾക്കുണ്ടായ പ്രയാസത്തെ മറപ്പിച്ചു കളയുന്ന ഒരു സംഭവം നിങ്ങൾക്ക് വരാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക എന്ന് സുഫ്വാൻ ഖുറൈശികളോടായി പറയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ റസൂലുള്ളാഹി തങ്ങളെ കൊല ചെയ്തു എന്ന ആ വിവരം അതാണ് ഉദ്ദേശിക്കുന്നത്. വക്കാന സുഫ്വാൻ യസ് അലു അൻഹു റുക്ബാൻ, മാത്രവുമല്ല ഈ സുഫ്വാൻ ചോദിക്കാറുണ്ടായിരുന്നു. അൻഹു, ഉമൈറിനെ കുറിച്ച് അർ-റുക്ബാൻ, യാത്രക്കാരോട് ചോദിക്കാറുണ്ടായിരുന്നു. ഹത്താ ഖദിമ റാക്കിബുൻ, അങ്ങനെ ഒരാൾ വന്നു, ഒരു യാത്രക്കാരൻ വന്നു. ഫഅഖ്ബറഹു അൻ ഇസ്ലാമിഹി, ആ യാത്രക്കാരൻ സഫ്വാൻ അറിയിച്ചു ബി ഇസ്ലാമിഹി അൻ ഇസ്ലാമിഹി, ഉമൈർ മുസ്ലിമായ കാര്യം. ഫഹലഫ, അപ്പോൾ സഫ്വാൻ സത്യം ചെയ്ത് പറഞ്ഞു, അല്ലാ യുക്കല്ലിമഹു അബദ, ഇനി ഒരിക്കലും ഉമൈറിനോട് സംസാരിക്കുകയില്ല. വലാ യൻഫഅ വലാ യൻഫഅഹു ബിനഫ്ഇൻ അബദ, ഒരിക്കലും ഒരു ഉപകാരവും ഉമൈറിന് ചെയ്തു കൊടുക്കുകയില്ലെന്നും സഫ്വാൻ സത്യം ചെയ്തു പറഞ്ഞു. വലമ്മാ ഖദിമ ഉമൈറു മക്ക, അങ്ങനെ ഉമൈർ മക്കയിലേക്ക് വന്നപ്പോൾ അഖാമ ബിഹ, മക്കയിൽ താമസിച്ചു. യദഉ ഇലൽ ഇസ്ലാം, ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട്. വയുദീമൻ ഖാലഫ, അദ്ദേഹത്തിനെതിരായവരെ ശല്യം ചെയ്തുകൊണ്ടും അതൻ ശദീദ, ശക്തമായ രീതിയിൽ ശല്യം ചെയ്തുകൊണ്ടും ഉമൈർ മക്കയിൽ താമസിച്ചു. അങ്ങനെ ഫ അസ്ലമ അലാ യദൈഹി, ഉമൈറിൻ്റെ കരങ്ങളാൽ ഇസ്ലാം സ്വീകരിച്ചു. നാസുൻ കസീർ, ധാരാളം ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു. അദ്ദേഹം ഇസ്ലാമിൻ്റെ ഇസ്ലാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുയായികളെ ശല്യം ചെയ്തതുപോലെ അതിൻ്റെ പകരമെന്നോണം അദ്ദേഹം മുസ്ലിമായതിനു ശേഷം ഖുറൈശികളെയും ശല്യം ചെയ്തു എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. വഫരിഹൽ മുസ്ലിമൂന ബി ഇസ്ലാമിഹി, അദ്ദേഹം മുസ്ലിമായതോടുകൂടെ മുസ്ലിമീങ്ങൾ സന്തോഷിച്ചു. ഹത്താ ഖാല ഉമറു റളിയല്ലാഹു അൻഹു, എത്രത്തോളം ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, വല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹുവാണ് സത്യം, ലഖിൻസീറുൻ കാന അഹബ്ബ ഇലയ്യ മിൻ ഉമൈർ, ഉമൈറിനേക്കാൾ എനിക്കിഷ്ടം പന്നിയായിരുന്നു. വലഹുവൽ യൗമ അഹബ്ബു ഇലയ്യ മിൻ ബാലി വലദി, ഈ സന്ദർഭത്തിൽ എൻ്റെ ചില സന്താനങ്ങളേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഉമൈറിനോടാണെന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.